Kannur പാനൂരിലെ വിഷ്ണുപ്രിയയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കാമുകൻ ശ്യാംജിത്തിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ നടുക്കുന്നതാണ്. സമൂഹം ഉറ്റുനോക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് വിഷ്ണുപ്രിയയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിയെ തെളിവെടുപ്പിനായിട്ട് ഇരു വീടുകളിലും എത്തിച്ച സമയത്ത് പ്രതിയുടെ മുഖത്ത് ലവലേശം ഒരു ഭയം പോലുമില്ലായിരുന്നു. താൻ ചെയ്ത കൊലപാതകത്തെക്കുറിച്ചിട്ടുള്ള ഒരു രീതിയിലുമുള്ള സങ്കട കാഴ്ചകളൊന്നും ഈ തെളിവെടുപ്പിനിടയിൽ കാണാനേ സാധിച്ചില്ല. മറിച്ചൊന്ന് കണ്ടു, താൻ ഇത്രയും കാലം ആസൂത്രണം ചെയ്ത കൊലപാതകം ചെയ്യാൻ തന്നെ കൊണ്ട് സാധിച്ചു എന്നുള്ളതിൻ്റെ വളരെ കൃത്യമായ ചിത്രങ്ങൾ തന്നെയായിരുന്നു അയാളുടെ മുഖഭാവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. അയാൾ പോലീസിനോട് പറഞ്ഞ കാര്യങ്ങളാവട്ടെ അതിനേക്കാൾ നടുക്കുന്ന കാര്യങ്ങളാണ്. തനിക്കിപ്പോൾ 25 പ്രായം. 14 വർഷം ജീവപര്യന്തം തടവ് നേടിയിട്ട് ജയിലിൽ പോയാൽ 39-ാം വയസ്സിൽ താൻ പുറത്തേക്കിറങ്ങും. ഈ 39-ാം വയസ്സിൽ പുറത്തേക്കിറങ്ങിക്കഴിഞ്ഞാൽ തന്റെ ജീവിതം താൻ അവിടെ വെച്ച് തുടങ്ങും. 39-ാമത്തെ വയസ്സിൽ തനിക്കൊരുപാട് ലോകം കാണാനും ഇനിയും ജീവിക്കാനും സാധിക്കും എന്നുള്ള നടുക്കുന്ന മൊഴിയാണ് ശ്യാംജിത്ത് പോലീസിന് മുന്നിൽ നൽകിയിട്ടുള്ളത്. ഈ വിവരം കേട്ട് പോലീസ് അടക്കം നടുങ്ങിപ്പോയി കാണും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇതിനെ വിശദീകരിച്ചിട്ട് ശ്യാംജിത്ത് പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയാണ് 14 വർഷമാണ് ശിക്ഷ എന്ന് തനിക്കറിഞ്ഞത് എന്നുള്ളതിനെ കുറിച്ച് ഇയാൾ പറഞ്ഞു എത്രേ. ഗൂഗിളിലൂടെ സെർച്ച് ചെയ്തു നോക്കി ജീവപര്യന്തത്തിന്റെ തടവ് കാലാവധി എത്രയാണ് എന്നുള്ളത്. 14 വർഷമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അതനുസരിച്ച് ഇയാൾ പ്ലാൻ ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ശ്യാംജിത്തിന്റെ മുഖത്ത് ലവലേശം പോലും ഭയമില്ലാതിരുന്നത്. കാരണം അയാൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത ഒരു കാര്യമാണ്. കാരണം അയാൾ നേരത്തെ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പ്രിപ്പറേഷനും ചെയ്തിട്ടുണ്ട്. പിടിച്ചാൽ 14 വർഷം ജീവപര്യന്തം തടവ് കിട്ടും, അകത്ത് കിടക്കേണ്ടി വരും എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ബോധ്യമുള്ള ഒരാളായിരുന്നു ശ്യാംജിത്ത്. അതുമാത്രമല്ല, ഇയാളിൽ നിന്ന് വരുന്ന മറ്റു വിവരങ്ങളാവട്ടെ അതിനേക്കാൾ നടുക്കുന്ന കാര്യങ്ങളാണ്. സ്വയം ആയുധം നിർമ്മിച്ചു. ആദ്യം ഇയാൾ കൊല്ലാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിരുന്നത് ഈ പറയുന്ന വിഷ്ണുപ്രിയയുടെ നിലവിലെ സുഹൃത്തിനെയാണ്. പൊന്നാനി സ്വദേശിയായിട്ടുള്ള സുഹൃത്തിനെയാണ് നിലവിൽ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്യാംജിത്ത് തീരുമാനിച്ചത്. പക്ഷെ പിന്നീട് ശ്യാംജിത്ത് ആ തീരുമാനത്തിൽ നിന്ന് മാറിയത് വിഷ്ണുപ്രിയയെ ആദ്യം തന്നെ ഇല്ലാതാക്കാം എന്നുള്ള ഒരു ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. യഥാർത്ഥത്തിൽ വിഷ്ണുപ്രിയയുടെ വീടോ പരിസരമോ വീഡിയോ കോളിലൂടെയല്ലാതെ ശ്യാംജിത്തിന് പരിചയമുണ്ടായിരുന്നില്ല. വീഡിയോ കോളിൽ കണ്ട ആ കാൽക്കുലേഷൻ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ശ്യാംജിത്ത് വിഷ്ണുപ്രിയയുടെ വീട്ടിലേക്ക് വരുന്നതും ഈ കൃത്യം നടത്തുന്നതും. അതുമാത്രമല്ല, ശ്യാംജിത്തിന്റെ കയ്യിൽ ഒരുപാട് ആയുധങ്ങളുണ്ടായിരുന്നു. കട്ടിംഗ് മെഷീൻ അടങ്ങുന്ന ചുറ്റികയടങ്ങുന്ന ശ്യാംജിത്ത് തന്നെ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ആയുധങ്ങൾ. ഈ ആയുധ ശേഖരണത്തിൽ അയാൾ ഏതുപയോഗിച്ചിട്ടാണ് കൊല്ലേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വ്യക്തമായ പഠനവും നടത്തി. അത് കഴിഞ്ഞ് തെളിവ് നശിപ്പിക്കാനുള്ള എല്ലാ നീക്കവും നടത്തി. കേരളത്തിൽ തന്നെ ഒരു പ്രമുഖ സിനിമ ഇയാൾ കണ്ടു എന്നുള്ളതാണ് സ്ഥിരീകരിക്കാതെ വരുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. അങ്ങനെ ഭീകരമായ ഒരവസ്ഥ ഇയാൾ സൃഷ്ടിച്ചെടുത്തിരുന്നു. അതനുസരിച്ചിട്ടുള്ള ഒരു പ്ലാൻ ആയിരുന്നു ഈ കൊലപാതകം. എന്നാൽ ഇപ്പോൾ പോലീസിന് ലഭിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ശ്യാംജിത്തിന്റെ തൊലിയും അതുപോലെ തന്നെ മുടിയും ഈ പറയുന്ന വിഷ്ണുപ്രിയയുടെ നഖത്തിൽ നിന്ന് ശ്യാംജിത്തിന്റെ തൊലിയും ശ്യാംജിത്തിന്റെ മുടിയും ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവാണ്. അതുകൂടാതെ വിഷ്ണുപ്രിയയുടെ സുഹൃത്തായിട്ടുള്ള പൊന്നാനി സ്വദേശി വളരെ വ്യക്തമായ ഒരു മൊഴിയും പോലീസിന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസിലെ ഒരു പ്രധാനപ്പെട്ട സാക്ഷിയായി ഈ പൊന്നാനി സ്വദേശിയായിട്ടുള്ള വിഷ്ണുപ്രിയയുടെ സുഹൃത്ത് മാറും. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായ തെളിവുകൾ ദിവസങ്ങൾക്കകം തന്നെ പോലീസിന് ശ്യാംജിത്തിനെതിരെ കണ്ടെടുക്കാനും വളരെ വ്യക്തമായ രീതിയിൽ അതുമായി മുന്നോട്ട് പോകാനും കൃത്യമായ ഒരു ഇടപെടൽ ഈ കേസുമായി ബന്ധപ്പെടുത്തി നടത്താനും പോലീസിന് സാധിച്ചു. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അവസാനിച്ചു വരികയാണ്. ഇവിടെ എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, 5 വർഷം പരസ്പരം സ്നേഹിക്കുന്നു, പരസ്പരം ഇഷ്ടപ്പെടുന്നു. അങ്ങനെ സ്നേഹിച്ച ഒരാളെ ഇനി എന്ത് വിഷയത്തിന്റെ പേരിലായി കഴിഞ്ഞാലും എങ്ങനെയാണ് ഇത്രയും മൃഗീയമായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് കൊല ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്? പരസ്പരം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാകുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ വളരെ മാന്യമായിട്ട് ആ വേദി വിട്ട് ഇറങ്ങി വരണം. കാരണം വളരെ മാന്യമായിട്ട് ഇറങ്ങി വരണം. പരസ്പരം കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റുന്നില്ല, നമ്മൾ പറയുന്നത് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല, അല്ല എങ്കിൽ രണ്ടുപേരുടെയും കാഴ്ചപ്പാടുകൾ, രണ്ടുപേരുടെയും കുടുംബങ്ങൾ, ഇവർക്കിടയിൽ പ്രശ്നമുണ്ടാകും എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു ബന്ധം വിച്ഛേദിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ വളരെ മാന്യമായിട്ട് ആ വേദി വിട്ടു പോകുകയാണ് ചെയ്യേണ്ടത്. ആ വേദി വിട്ടു പോവുക, അയാളോട് ബായ് പറഞ്ഞു പോവുക, ഇത് മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ഇനി നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമാണ് എങ്കിൽ, രണ്ടുപേർക്കും ഒത്തുപോകാൻ പറ്റുന്നുണ്ട് എങ്കിൽ, ആ തീരുമാനം രണ്ടുപേരിലും ഉറച്ച നിലപാടായിട്ടുണ്ട് എങ്കിൽ അതനുസരിച്ച് മുന്നോട്ട് പോവുക. പക്ഷേ അതൊന്നും ചെയ്യാതെ 5 വർഷം പ്രണയിച്ച ഒരു വ്യക്തിയെ ഇത്രയും മൃഗീയമായിട്ട് എങ്ങനെയാണ് കൊലപാതകം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശ്യാംജിത്തിനും ശ്യാംജിത്തിനെ പോലെയുള്ള ആളുകൾക്ക് മാത്രം അറിയുന്ന ഒരു ഉത്തരമായിരിക്കും. News desk, public Kerala.